നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ ഇഷ്ടക്കാരൻ ADGP MR Ajith കുമാറിനെതിരെ കേസെടുക്കാൻ മതിയായ തെളിവുണ്ടെന്ന് തിരുവനന്തപുരം വിജിലൻസ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു എന്ന സുപ്രധാനമായിട്ടുള്ള വിവരം പുറത്തു വരുന്നു. അജിത് കുമാറിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന കേസ് പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്നാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. അജിത് കുമാറിനെതിരെ അന്വേഷണം നടത്താൻ പര്യാപ്തമായ കേസാണ് ഉള്ളത് എന്ന് തന്നെ കോടതി പറയുന്നു. അദ്ദേഹം കുറ്റകൃത്യം നടത്തിയിട്ടുണ്ട് എന്ന് കരുതേണ്ടി വരുമെന്ന് കോടതി പറഞ്ഞിരിക്കുന്നുവെന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെ പുറത്തു വരികയാണ്. എന്തായാലും വിജിലൻസിനെതിരെ വിചാരണ കോടതി രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അനുമതി തേടിയല്ല വിജിലൻസ് അന്വേഷണം നടത്തേണ്ടത്, ഇത് നിയമതത്വങ്ങൾക്ക് എതിരാണ് എന്നുകൂടി വിജിലൻസ് കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി അനുമതി തേടിയത് എന്തിനെന്നതിൽ വ്യക്തതയില്ല എന്നുകൂടി കോടതി പറയുമ്പോൾ അത് സ്വാഭാവികമായും സംസ്ഥാനത്തിന് മുഖ്യമന്ത്രിക്ക് നേരെയുള്ള ഒരു ചൂണ്ട് വിരൽ കൂടിയായി തന്നെ നമുക്കത് കരുതേണ്ടി വരും. MR Ajith കുമാറിനെ കുറ്റവിമുക്തനാക്കാൻ രാഷ്ട്രീയ നേതൃത്വം ഇടപെട്ടു എന്നതാണ് ഈ ഒരു കേസിലെ പ്രശ്നം. MR Ajith കുമാറിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കോടതിക്ക് മുഖ്യമന്ത്രിയുടെ അനുമതിയുടെ യാതൊരു കാര്യവുമില്ല എന്നതുകൂടി കോടതി പറയുന്നു. ക്ലീൻ ചീറ്റ് അംഗീകരിച്ച മുഖ്യമന്ത്രിയുടെ നടപടി നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ച വിജിലൻസ് കോടതി ഇക്കാര്യത്തിൽ കൂടുതൽ പരാമർശം കോടതിയെ കൊണ്ട് നടത്തിക്കരുതെന്ന് കൂടി പറയുന്നു. ഇത് സംസ്ഥാന സർക്കാരിനേറ്റ മുഖത്തേറ്റ ഏറ്റവും വലിയ ഒരു അടിയായി തന്നെ നമുക്ക് പറയേണ്ടി വരും. പരാതിക്കാരൻ ഉയർത്തിയ ആക്ഷേപങ്ങൾ തള്ളിക്കളയാനാകില്ല. അജിത് കുമാറിനെതിരായിട്ടുള്ള അന്വേഷണം നിയമാനുസൃതമായി കേരള പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നില്ല, അല്ലെങ്കിൽ കേരള പോലീസിൻ്റെ ഭാഗമായിട്ടുള്ള വിജിലൻസിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നില്ല എന്ന് കൂടി കോടതി പറയുന്നു. അപാകതകളോടെയാണ് അന്വേഷണമെങ്കിൽ അജിത് കുമാറിന് ഗുണം ലഭിക്കുമെന്ന് പറഞ്ഞ കോടതി മതിയായ തെളിവുകൾ ഈ ഒരു വിഷയത്തിലില്ല എന്ന പ്രോസിക്യൂഷൻ്റെ വാദം തള്ളുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാക്കിയത് സംസ്ഥാന സർക്കാരിന് കോടതിയിലേറ്റ, വിജിലൻസ് കോടതിയിലേറ്റ ഏറ്റവും വലിയൊരു തിരിച്ചടിയായി തന്നെ നമുക്കിത് കാണേണ്ടി വരും. എന്തായാലും വിജിലൻസ് ഈ ഒരു വിഷയത്തിൽ വസ്തുതാപരമായി കാര്യങ്ങൾ അന്വേഷിച്ചിട്ടില്ല. ആക്ഷേപമുയർത്തിയ കാലത്തെ വരുമാനം അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചിട്ടില്ല. വസ്തു വാങ്ങാനായി ഉപയോഗിച്ച പണം എവിടെ നിന്ന് അജിത് കുമാർ സമാഹരിച്ചു എന്ന കാര്യത്തിൽ കൂടി വ്യക്തതയില്ല എന്നുകൂടി കോടതി പറയുന്നു. എന്തായാലും MR Ajith കുമാറിനെതിരെ വലിയ തോതിലുള്ള രൂക്ഷ വിമർശനം കോടതി നടത്തിയിരിക്കുന്നു. അജിത് കുമാറിനെതിരായിട്ടുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ട കോടതി തന്നെ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടു എന്ന ഒരു സാഹചര്യം സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്ക് പേഴ്സണലിയും ഏറ്റ ഏറ്റവും വലിയൊരു തിരിച്ചടിയായി തന്നെ നമുക്ക് കാണേണ്ടി വരും.